എല്ലാവർക്കും നമസ്കാരം. റോയൽ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ നൗഷാദ്. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുരുമുളകിനെ കുറിച്ചാണ്. ഞാൻ എൻ്റെ വീട്ടിൻ്റെ പിറകു വശം ഞാൻ അത്യാവശ്യം കുരുമുളക് കൃഷിയും ചെയ്തിട്ടുണ്ട്. നമുക്ക് പി വി സി പൈപ്പിലോ അല്ലെങ്കിൽ കോൺക്രീറ്റ് പോസ്റ്റിലോ നമുക്ക് കുരുമുളക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് നാഗപതി രീതിയിൽ ചെയ്ത കുരുമുളകിൻ്റെ തൈ നമുക്ക് ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ കുരുമുളക് നമുക്ക് ആയിട്ട് കിട്ടും. ഇതിപ്പം ഞാൻ രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഞാനിത് പി വി സി പൈപ്പിൽ ഒരു സാമ്പിളായിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. ഇത് എത്രത്തോളം വിജയിക്കും എന്ന് ഉള്ള ഒരു ഇതിൽ ഞാൻ ചെയ്ത് നോക്കിയതാണ്. നന്നായിട്ട് നമുക്ക് കുരുമുളക് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ നമുക്ക് കുരുമുളക് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? ഇതാ ഇതൊക്കെ കരിമുണ്ട ഇനത്തിൽപ്പെട്ട കുരുമുളകാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് ബുഷായിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ കുരുമുളക്. ഞാനിതൊരു ഏഴടി മാത്രമേ ഇത് ആയിട്ടുള്ളൂ പി വി സി പൈപ്പിന്. പി വി സി പൈപ്പിന് വണ്ണം കുറവാണ്. നമുക്ക് ഒരു നാലിഞ്ച് വണ്ണമുള്ള പി വി സി പൈപ്പിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. ഞാനിത് ആദ്യം ഇത് എത്രത്തോളം വിജയിക്കും എന്നറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇത് ഒരു മൂന്നിഞ്ച് വണ്ണത്തിലുള്ള പി വി സി പൈപ്പിൽ ചെയ്തതാണ്. അതുപോലെ ഇത് പന്നിയൂർ ഇനത്തിൽപ്പെട്ടതാണ്. ഇതൊരു ഇരുപത്തിയഞ്ചിൻ്റെ ഗ്രോ ബാഗിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. ഇതാ നിങ്ങൾ കാണാൻ പറ്റും, കണ്ട കുരുമുളക്. ഇതൊക്കെ പന്നിയൂർ വൺ എന്ന് പറഞ്ഞൊരു ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. ഇതിൽ ഒരു സ്ഥലത്ത് പോലും കുരുമുളക് ഇനി അതൊക്കെ ഏകദേശം നമുക്കൊരു ഇലയോളം തന്നെ നമുക്ക് കുരുമുളക് ഇതിൻ്റെ അകത്ത് കായ്ച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതും രണ്ട് വർഷം മാത്രമേ ഇത് പ്രായമായിട്ടുള്ളൂ. ഉണ്ടോ, ഈ പന്നിയൂർ വണ്ണിനൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് ഈ തിരി മണികൾ നല്ല നീളത്തിലുള്ള തിരികളാണ് നമുക്കിത് പന്നിയൂർ വണ്ണിന് നമുക്ക് ഉണ്ടാവുക. അതുപോലെ ഇത് തെക്കൻ പെപ്പർ എന്ന് പറഞ്ഞൊരു ഇനമാണിത്. ഇത് കൊല കൊലയായിട്ടാണ് നമുക്കിത് കുരുമുളക് ഉണ്ടാവുക. കണ്ട, ഇതൊക്കെ ഇതും ഞാൻ ഗ്രോ ബാഗിലാണ്. ഇതൊരു പി വി സി പൈപ്പിൽ ചൂടിയൊക്കെ ചുറ്റി ഗ്രോ ബാഗിൽ സെറ്റ് ചെയ്തതാണ് ഈ കാണുന്നത്. ഞാനൊരു ഇരുപത്തി അഞ്ചോളം വെറൈറ്റി കുരുമുളകുകൾ ഞാൻ എൻ്റെ ഈ പിറകിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പുതിയതായിട്ടും ഇതിൻ്റെ പിറകിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കോൺക്രീറ്റ് പോസ്റ്റിലും ചെയ്ത് വെച്ചതാണ്. അത് ഈ വർഷം ചെയ്തതാണ്. ഇതാ ഇതാണ് കോൺക്രീറ്റ് പോസ്റ്റിൽ ഈ വർഷം ചെയ്ത കുരുമുളകിൻ്റെ തൈയാണ് ഈ കാണുന്നത്. ഇത് ഓടയ്ക്ക് പാകി നല്ല ഇതായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ചെയ്തിട്ട് അത്രയേ ആയിട്ടുള്ളൂ, രണ്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഇതിങ്ങനെ തിരിയെടുത്ത് വരുന്നേ ഉള്ളൂ. അതുപോലെ ഇത് നമ്മുടെ ഡ്രമ്മിൽ ചെയ്ത കുറ്റി കുരുമുളകിൻ്റെ തൈയാണ് ഈ കാണുന്നത്. ഇതൊക്കെ എൻ്റെ ഈ വീടിൻ്റെ പിറകു വശത്ത് ഞാനിങ്ങനെ ചെയ്തിട്ട് നമ്മുടെ കുരുമുളകിൻ്റെ തൈകളാണ്. ഇതൊക്കെ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റി കുരുമുളകുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതൊക്കെ തെക്കൻ പെപ്പറാണ് കണ്ട, കൊല കൊലയായിട്ട്. നമുക്കിത് വെയിലുള്ള ഭാഗത്ത് നമുക്ക് ഈ കുറ്റി കുരുമുളക് പറ്റില്ല. നമുക്ക് അത്യാവശ്യം ഒരു അറുപത് ശതമാനമെങ്കിലും ഷെയ്ഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതുപോലെ കുറ്റി കുരുമുളകുകൾ നമുക്ക് ഇതുപോലെ കൃഷി ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഇതാ ഇതൊക്കെ കണ്ടില്ലേ, നല്ല പോലെ തന്നെ നമുക്ക് കുരുമുളക്, നമുക്കിത് ഒന്നോ രണ്ടോ ചട്ടി വീട്ടിൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ നമുക്ക് അരച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അന്നേരം അന്നേരം നമുക്ക് എല്ലാ സമയങ്ങളിലും കുരുമുളക് ഉണ്ടാകും എന്നുള്ളൊരു പ്രത്യേകത കൂടി നമുക്ക് ഈ കുറ്റിക്കുരുമുളകിന് ഉണ്ട്. നമുക്ക് കൊടിക്കുരുമുളക് പോലെയല്ല, കുറ്റിക്കുരുമുളക് നമുക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. കുറ്റിക്കുരുമുളക് നമുക്ക് പറിക്കുന്നതിനെ നമുക്ക് പുതിയ നാമ്പുകൾ പൊട്ടുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ മുളകുകളും ഉണ്ടായി വരുന്നതാണ്. അതുപോലെ ഇതൊക്കെ തിപ്പലിയാണ്, ഞാൻ വളർത്തുന്ന തിപ്പലിയാണ് നിങ്ങളീ കാണുന്നത്. ഇതാ ഇതൊക്കെ നമുക്ക് കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്ക് തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിപ്പലി പാകി വളർത്തിയതാണ് നിങ്ങളീ കാണുന്നത്. ഇതാ ഇതൊക്കെ വലിയ തിപ്പലികളാണ്. അതായത് ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യാനായതാണ്. നമ്മൾ ഒരു ആറ് മാസം വരെ നമ്മളിതുപോലെ തിപ്പലി വളർത്തിയതിന് ശേഷം നമ്മൾ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് പിന്നീട് നമ്മൾ ഒരു ആറ് മാസം കാത്തിരിക്കേണ്ടതുണ്ടെങ്കിൽ മാത്രമേ, ഒരു വർഷം ആയാൽ മാത്രമേ നമുക്കൊരു കുറ്റിക്കുരുമുളക് നമുക്കായിട്ട് കിട്ടുകയുള്ളൂ. നമുക്ക് തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തത് നമ്മൾ സാധാരണ വേര് പിടിപ്പിച്ചതാണെങ്കിൽ നമുക്ക് രണ്ട് മാസം കൊണ്ട് തന്നെ നമുക്ക് തൈയായി കിട്ടുന്നതാണ്. നിങ്ങൾക്ക് കുറ്റിക്കുരുമുളക് തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ള വീഡിയോ ഞാനിതിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിലിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഗ്രാഫ്റ്റിംഗ് മനസ്സിലാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് വിവിധ ഇനം കുരുമുളകിൻ്റെ തൈകളോ അതുപോലെ കുറ്റിക്കുരുമുളകിൻ്റെ തൈകളോ വേണമെങ്കിൽ കൊറിയറായിട്ടും അയച്ചു തരുന്നതാണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ തൈകളോ വേര് പിടിപ്പിച്ച തൈകളോ അതുപോലെ കട്ടിങ്സോ വേണമെങ്കിലും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കൊറിയറായിട്ടും അയച്ചു തരുന്നതാണ്. അതുപോലെ നിങ്ങളെൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനാബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നമുക്ക് സ്ഥലമില്ല എന്നുള്ളൊരു ഇതേ നമുക്കില്ല. നമുക്കൊരു കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് അഞ്ച് സെൻറ്റ് സ്ഥലമായാലും നമുക്ക് വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിലോ നമുക്ക് നിലത്തോ ഇതുപോലെ നമുക്ക് എന്ത് കൃഷി വേണമെങ്കിലും നമുക്ക് ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് കുരുമുളകിൻ്റെ വളപ്രയോഗവും അതിൻ്റെ പരിചരണങ്ങളും അടുത്ത് തന്നെ ഞാൻ വീഡിയോ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.